ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കുറച്ച് ഓട്ടത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഈ കണ്ടിന്യൂസ് ആയിട്ട് bike ഓടിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പണികൾ കിട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് പണികളെ കുറിച്ചാണ് ഞാൻ പറയാമെന്ന് വെച്ചത്. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അധികം ലാഗ് ആക്കുന്നില്ല. മെയിനായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീൽ ബെയറിങ്, അതായത് കണ്ടിന്യൂസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികൾക്കൊക്കെ വീൽ ബെയറിങ് ഇതുപോലെ തന്നെ എന്താണ് സ്റ്റക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അതായത് ഈ വീൽ ബെയറിങ് സർവീസ് ചെയ്യാതെ കാലങ്ങളോളം കൊണ്ടെടുക്കുക, അതിൻ്റെ ഷെയ്ക്കുകൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാതെ വീൽ ബെയറിങ് ടൈറ്റ് ആവുക, പൊട്ടിപ്പോവുക, അങ്ങനത്തെ കണ്ടീഷൻ പലതും ഉണ്ടായിട്ടുണ്ട്. വീലൊക്കെ സ്റ്റക്ക് ആവുക. അപ്പോൾ അബ്നോർമലായിട്ടുള്ള വീലിൽ നിന്നുള്ള ചെറിയ ചെറിയ സൗണ്ടുകൾ അല്ലെങ്കിൽ വീലിനുള്ള ഷെയ്ക്കുകൾ സെൻറ്റർ സ്റ്റാൻഡിലിട്ട് ടയർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷെയ്ക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജസ്റ്റ് ഇളക്കണമെന്നുണ്ടെങ്കിൽ ബെയറിങ്ങുകൾ റീപ്ലേസ് ചെയ്യാൻ നോക്കാം. അതുപോലെ തന്നെ മെയിൻ ബെയറിങ് കംപ്ലൈൻറ്റ് ആവുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ ഡിസ്ക് കാലിപ്പർ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ അത് ബാധിക്കും. നെക്സ്റ്റ് ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാലിപ്പറാണ്. എപ്പോഴും ഫ്രണ്ടിനെ അപേക്ഷിച്ച് ബാക്ക് ഡിസ്ക്, അതായത് ബാക്ക് റിയർ ഡിസ്കിലാണ് എപ്പോഴും മെയിൻ കംപ്ലൈൻറ്റുകൾ വരാറുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ലോഡ് വരുന്നതും കണ്ടിന്യൂസ് ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് ഈ ബാക്ക് റിയർ കാലിപ്പർ എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് എൻ്റെ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാലിപ്പർ ഹീറ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലിപ്പറിൻ്റെ ബൂട്ടും കാര്യങ്ങളൊക്കെ സർവീസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. അപ്പോൾ അതിൻ്റെ പേരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് പിസ്റ്റൺ സ്റ്റക്കായിട്ട് നമ്മൾ ഇപ്പോൾ റീപ്ലേസ് ചെയ്താൽ, അതായത് ബ്രേക്ക് പാഡ് റീപ്ലേസ് ചെയ്താലും നല്ല ടൈറ്റിലിരിക്കുക, ഡിസ്കുമായിട്ട് കാലിപ്പർ നല്ല എൻഗേജ് ചെയ്തിട്ട് നല്ല ഡിസ്കിൽ ടൈറ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ ഹീറ്റാവും. ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഇപ്പോൾ ഞാൻ നിൽക്കുന്ന നല്ല ചൂടിലാണ്. അപ്പോൾ നമ്മൾ പുറത്തെ ടെമ്പറേച്ചർ കൂടുതലാണ്, വണ്ടി ഓടിക്കൊണ്ടിരിക്കും, വീല് എൻ്റെ ഡിസ്ക് കുറയണ ടെമ്പറേച്ചറും കൂടി കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റക്കായി പോകുന്നത്. പിന്നെ നമുക്കത് എക്സ്പാൻഡ് ചെയ്യേണ്ടി വരും. അതായത് അത് സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ടൂൾസ് ഉപയോഗിച്ച് അകത്തിയതിന് ശേഷം നമുക്ക് വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വഴിയിൽ പെട്ടു പോകുകയൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ചില മെക്കാനിക്കിനെ വിളിപ്പിച്ചിട്ട് നമുക്കിത് അഴിച്ച് റീസെറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ മാറ്റേണ്ടി വരും, അല്ലെങ്കിൽ പാഡ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് വണ്ടി ഷോപ്പിലേക്ക് എത്തിക്കേണ്ടി വരും. ബ്രേക്കില്ലാത്ത അവസ്ഥയിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വണ്ടി കൃത്യമായിട്ട് വീല് കറക്റ്റ് നോക്കുക. അതായത് ഒന്നില്ലെങ്കിൽ വണ്ടിമേ കയറി നിന്നിട്ട് വണ്ടി തള്ളുമ്പോൾ വണ്ടി ഫ്രീ ആയിട്ട് മൂവ് ആവുന്നുണ്ടോ നോക്കുക. അല്ലാത്ത കേസിൽ നമുക്ക് സെൻട്രൽ സ്റ്റാൻഡുള്ള വണ്ടികൾ സെൻട്രൽ സ്റ്റാൻഡ് ഇട്ടിട്ട് വീല് റൊട്ടേറ്റ് ചെയ്ത് നോക്കുക, ഫ്രീ ആയിട്ട് വീൽ റൊട്ടേറ്റ് ചെയ്യണോ നോക്കുക. ഇങ്ങനെയൊക്കെ വണ്ടികൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ വണ്ടികളൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് വണ്ടി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഇത് കുറച്ച് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാക്ക് വീൽ കുറച്ച് സ്റ്റക്ക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിപ്പർ അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അതെന്തായാലും ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ കാലിപ്പർ അഴിച്ച് അതിൻ്റെ പിസ്റ്റണും കാര്യങ്ങളൊക്കെ മാറ്റി ബൂട്ടൊക്കെ ഇട്ട് പുതിയതാക്കി ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തത്. അല്ലെങ്കിൽ എനിക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ കണ്ടമാന യാത്രകൾ ഡെയിലി ഉള്ളതാണ്. അപ്പോൾ എന്തായാലും പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വഴിയിൽ പെട്ട് പണി കിട്ടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകരുത്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക. ഓക്കെ, വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Okay friends.